അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഒരുപാട് ഔഷധ ചെടികളെയും പൂവുകളെയും കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ മൈലാഞ്ചി ചെടിയെക്കുറിച്ച് പറഞ്ഞു. നമ്മൾ ചെമ്പരത്തി പൂവിൻ്റെ ചെടിയും പൂവും ഇലയും തം നൽകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചൊക്കെ സംസാരിച്ചു. അത് ഒരുപാട് ആളുകൾക്ക് ഉപകാരപ്പെട്ടു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. നമ്മൾ നമ്മുടെ വീടുകളിൽ വളർത്തുന്ന ചെടികൾ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ വെറും വർണ്ണങ്ങളും മനോഹാരിതയും മാത്രം കാണുന്നതിന് പകരം ഔഷധമൂല്യമുള്ള നമ്മുടെ ജീവിതത്തിന് ഒറ്റമൂലിയായിട്ട് ആവശ്യമുള്ള മരുന്നുകളൊക്കെ നല്ലതുപോലെ വളർത്തിയെടുക്കുന്നതിൽ നമ്മൾ ശ്രദ്ധ പുലർത്തേണ്ടത് നിർബന്ധമാണ്. ഇന്നത്തെ എപ്പിസോഡിൽ വെറ്റിലക്കൊടിയെക്കുറിച്ചാണ് സംസാരിക്കാനിരിക്കുന്നത്. വെറ്റില വെറ്റില എന്ന് പറയുന്നത് നമ്മളൊക്കെ കേൾക്കുന്നത് മുറുക്കാൻ ഉപയോഗിക്കുന്നു, തുമ്മാൻ വെറ്റിലയും അടക്കയും ചുണ്ണാമ്പും ചേർത്ത് ചപ്പും ചേർത്ത്. ഇന്ന് സാധാരണയിൽ അല്പം മാത്രം ആരെങ്കിലും കുറച്ചാളുകളെ കാണുമെന്നല്ലാതെ മറ്റാരും ഇങ്ങനെ കാണില്ല ആ ഒരു രീതി ഉപയോഗിക്കുന്നത്. പഴമയിൽ അങ്ങനെയല്ല. നമ്മുടെ ചെറുപ്പകാലത്തൊക്കെ എല്ലാ പ്രായക്കാരും. ഞാൻ പറഞ്ഞു വരുന്നത്, വെറ്റിലക്കൊടി എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണ മുറുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഇല എന്നതിലുപരി അതിൻ്റെ ഔഷധ മൂല്യങ്ങൾ പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നു എന്നുള്ളതാണ്. ഈ മന്ത് രോഗത്തിനൊക്കെ പഴമക്കാർ ഈ വെറ്റില കൊണ്ട് ചികിത്സിച്ചിരുന്നു. ഇന്നും നാടോടികളും കാട്ടിൽ ജീവിക്കുന്ന കാടിൻ്റെ മക്കളും ആദിവാസികളൊക്കെ മന്തുരോഗത്തിന് വളരെ ഔഷധമൂല്യമുള്ള ഒരു മരുന്നായിട്ട് നമ്മുടെ വെറ്റിലക്കൊടിയെ കാണുന്നുണ്ട്. സ്ഥിരമായിട്ട് അതിൻ്റെ അല്പം നീരെങ്കിലും വയറ്റിലേക്ക് ഇറക്കുന്നത് ദഹനത്തിന് നല്ലതാണ്. വയറ്റിനകത്തുണ്ടാകുന്ന കൃമി പ്രശ്നങ്ങൾക്ക് ഏറ്റവും നല്ല പെർഫെക്റ്റായ മരുന്നാണ്. ഇതൊന്നും പുതുതലമുറയിൽ അറിയാത്ത രീതിയിൽ ജീവിക്കുന്ന ഒരവസ്ഥയാണ് നമുക്ക് മുമ്പിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നു. ആ വെറ്റിലയെക്കുറിച്ച് പറയുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. പ്രത്യേകം ഈ വായനാറ്റത്തിനൊക്കെ ഏറ്റവും നല്ലൊരു ഔഷധമൂല്യമാണ് ഈ വെറ്റില കൊടിക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ മുറുക്കാൻ ഉപയോഗിക്കാത്ത ആളുകളും ചിലപ്പോൾ ഒരു വെറ്റിലയെങ്കിലും വായിലിട്ട് ചവച്ചരക്കുന്നത് പണ്ടേ നമ്മൾ കാണാറുണ്ടല്ലോ. അതിന് കാരണം അതായിരിക്കാമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
അപ്പോൾ ഈ വായനാറ്റം, വായക്കകത്ത് ഭക്ഷണാവശിഷ്ടങ്ങൾ അടിഞ്ഞുകൂടി, ചിലപ്പോൾ കിടന്നുറങ്ങുമ്പോൾ ബ്രഷ് ചെയ്യാതെ പല്ലിനകത്തൊക്കെ ഭക്ഷണത്തിൻ്റെ അവശിഷ്ടങ്ങൾ കടന്നുകൂടി അത് ഫംഗസായി മാറി അടുക്കാൻ പോലും, സംസാരിക്കുമ്പോൾ ഒരാളുടെ അടുക്കാൻ പോലും സാധിക്കാത്ത രീതിയിൽ വായനാറ്റം കൊണ്ട് പ്രയാസപ്പെടുന്ന ഒരുപാട് ആളുകളൊക്കെ നമുക്ക് നമുക്ക് മുമ്പിലുണ്ടല്ലോ. അത്തരം ആളുകൾക്ക് ഈ വെറ്റിലക്കൊടി കൊണ്ട് വളരെ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ സാധിക്കുന്നുള്ളതാണ്. നമ്മൾ ഒരു ലിറ്റർ വെള്ളം എടുത്താൽ ആ ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് ചുരുങ്ങിയതൊരു പതിനഞ്ചോ പതിനാറോ വെറ്റില, സാധാരണ മുഴുപ്പെത്തി നിൽക്കുന്ന വെറ്റില ഒരു പതിനാറ് വെറ്റിലയെങ്കിലും ഇട്ട് നമ്മൾ നന്നായിട്ട് വെള്ളം തിളപ്പിക്കുക. ഒരു ലിറ്റർ വെള്ളം ഒരു പതിനാലോ പതിനഞ്ചോ വെറ്റിലയിട്ട് തിളപ്പിച്ച്, ആ തിളപ്പിച്ച് നന്നായിട്ട് തിളച്ച് ഈ ഒരു ലിറ്റർ വെള്ളം എന്ന് പറയുന്നത് അര ലിറ്റർ ആകും കുറേ സമയം തിളപ്പിച്ചാൽ. ആ അര ലിറ്റർ ആകുന്ന സമയത്ത് നമ്മൾ അടുപ്പത്ത് നിന്ന് എടുത്തു വെക്കുകയും ഈ വെള്ളം അല്പാൽപമായിട്ട് നമ്മൾ വായിൽ കുപ്ലിക്കുകയും ചെയ്യുകയാണെങ്കിൽ ഈ വായനാറ്റം കൊണ്ട് പ്രയാസപ്പെടുന്ന, ദാമ്പത്യ ജീവിതം പോലും വായനാറ്റം കൊണ്ട് നഷ്ടപ്പെടുന്ന ഒരുപാട് കുടുംബങ്ങൾ നമുക്കറിയാം. അത്തരം ആളുകൾക്കൊക്കെ പരസ്പരം ഒരാൾ സംസാരിക്കുമ്പോൾ പോലും അകലം പാലിക്കേണ്ട അവസ്ഥ അത്തരം വിഷയക്കാരുടെ മുമ്പിലുണ്ട്. അത്തരക്കാർ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ, ഇപ്പോൾ മൗത്ത് വാഷിന് വേണ്ടി നമ്മൾ മെഡിക്കലിലും മറ്റും പോയിട്ട് ഇപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകുന്നു, അവർ mouth wash ഉപയോഗിക്കണമെന്ന് പറയുന്നു, കെമിക്കൽ അടങ്ങിയ mouth wash നമ്മൾ മെഡിക്കലിൽ നിന്ന് കൊണ്ടുവരുന്നു, അത് ഉപയോഗിക്കുന്നു. പക്ഷേ ഇത്തരം നമ്മുടെ വീടുകളിൽ തന്നെ ഇത്രയും നല്ല മരുന്നുകളുണ്ടായിട്ട് പോലും അത് ഉപയോഗിക്കാനോ അതിൻ്റെ ഫലങ്ങളറിയാനോ നമ്മൾ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് വായ കൊണ്ട് ഇങ്ങനെ കുപ്ലിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാ വായനാറ്റവും പൂർണ്ണമായിട്ടും മാറും. പിന്നെ തീരെ മാറാത്ത വായനാറ്റത്തിൻ്റെ കാരണങ്ങളിലൊന്ന് നമ്മുടെ ആമാശയത്തിനകത്തുണ്ടാകുന്ന പുണ്ണുകളും ഫംഗസുകളുമാണ്. അതിന് ഏറ്റവും നല്ല പെർഫെക്റ്റ് ഈ വെറ്റിലയിൽ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. ഇപ്പോൾ അരിഭക്ഷണങ്ങളൊക്കെ കഴിച്ച് വയറ് വീർത്ത് ദഹിക്കാത്തൊരവസ്ഥ വരുന്ന അവ നമ്മൾ പലപ്പോഴും അഭിമുഖീകരിക്കുന്നൊരു വിഷയമാണല്ലോ. അപ്പോൾ ആ ദഹിക്കാത്തൊരവസ്ഥ വരികയാണെങ്കിൽ നല്ല ഇളത്ത് അഥവാ മുഴുപ്പെത്താത്ത ഒരു വെറ്റിലെടുത്തിട്ട് അതിലേക്ക് അല്പം അല്പം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കണം ചുണ്ണാമ്പ് മിക്സ് ചെയ്തിട്ട് അത് നന്നായിട്ട് ചവച്ച് അതിൻ്റെ നീര് അല്പം ഇറക്കുക. ചെറിയ വെറ്റിലാണെങ്കിൽ മുഴുവനായിട്ട് ഇറക്കിയാൽ പ്രശ്നമില്ല, വലിയ വെറ്റില മുഴുവനായിട്ട് ഇറക്കരുത്. അല്പം നമ്മൾ ഈ വയറ് വീർത്ത് ദഹിക്കാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ ഒന്ന് അല്പം നമ്മൾ ഇറക്കുകയാണെങ്കിൽ ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുടെ ദഹനശക്തി പതിമടങ്ങ് കൂടുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വളരെ ഉഷാറായിട്ട് മാറുന്നതായി കാണാൻ കഴിയും. അപ്പോൾ വയറ്റിനകത്തുള്ള പുണ്ണുകൾ കൊണ്ട് ഈ നാറ്റം വരുന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ അകത്തേക്ക് ഇറക്കുന്നത് കൊണ്ട് ആ പുണ്ണും ശമനമുണ്ടാകും, ഈ നാറ്റത്തിനും മാറ്റങ്ങളുണ്ടാകും. അപ്പോൾ അങ്ങനെ അത്രയും ഔഷധ മൂല്യങ്ങൾ നമുക്ക് ഈ വെറ്റിലയിലുണ്ട്. മറ്റൊന്ന്, വെറ്റില അരച്ച് ഒരു ഗ്രാം വീതം ചൂടുള്ള വെള്ളത്തിൽ ഒരു ഗ്രാം വീതം ചൂടുള്ള വെള്ളത്തിൽ കലക്കി പതിവായിട്ട് ഏതെങ്കിലും ഒരു സമയത്ത് കുടിക്കുകയാണെങ്കിൽ ഈ മന്തിരോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ വലിയ മാറ്റം ഈ മരുന്ന് കൊണ്ടുണ്ടാകും എന്നുള്ളത് തീർച്ചയാണ്. മറ്റൊന്ന്, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ. ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്ക് വെറ്റില ഏറ്റവും നല്ലൊരു പരിഹാര മാർഗം കൂടെ തന്നെയാണ്. ഒന്ന്, നമ്മൾ ഒരു വെറ്റില എടുത്ത് പൊള്ളിച്ച് അഥവാ തീക്ക് മെല്ലെ കാട്ടിക്കൊടുത്ത് പൊള്ളിച്ച് രാത്രി കിടക്കുന്ന സമയത്ത് ഈ ശ്വാസകോശത്തിലേക്ക് നീരിറങ്ങി പ്രയാസപ്പെടുന്ന ആളുകൾക്കൊക്കെ രണ്ടോ മൂന്നോ വെറ്റില ഈ നെഞ്ഞിൻ്റെ ഭാഗത്ത് ഷർട്ടിടാതെ നേരെ നമ്മുടെ ഈ ചർമ്മത്തിലേക്ക് വെച്ച് കൊടുത്ത് കിടക്കുകയാണെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ വലിയ ശ്വാസം മുട്ട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വലിയ മാറ്റങ്ങൾ ഈ വെറ്റില ഉപയോഗിച്ച് നിങ്ങൾ നമ്മളിങ്ങനെ ചെയ്യുകയാണെങ്കിൽ ഉണ്ടാകുന്നത് തീർച്ചയാണ്. ഇങ്ങനെ നമുക്ക് ഒട്ടനവധി മരുന്നുകൾ ഈ വെറ്റില കൊണ്ട് നമുക്കുണ്ടാക്കാൻ പറ്റും. പ്രത്യേകം ശ്വാസകോശ രോഗങ്ങൾ നമ്മൾ പറഞ്ഞു. ശ്വാസസംബന്ധമായ പല രോഗങ്ങൾക്കും ഇപ്പോൾ ആയുർവേദിക് ഷോപ്പുകളിൽ പോയി നമ്മൾ വാങ്ങുന്ന മരുന്നുകളിൽ പരമാവധി ഒരു അംശമെന്ന് പറയുന്നത് വെറ്റിലയുടെ ആരോഗ്യ ഗുണങ്ങളായിരിക്കും. അപ്പോൾ ആ ശ്വാസകോശ രോഗങ്ങൾക്കും ശ്വാസം മുട്ടും നമ്മൾ കുടിക്കുന്ന ആയുർവേദിക് ഒരു ഗുളിക കിട്ടുമല്ലോ, ആ ഗുളികയോടൊപ്പം നമ്മളിതിൻ്റെ ഈ വെറ്റിലയുടെ അല്പം നീരും കൂടെ ഇറക്കുകയാണെങ്കിൽ ഏറ്റവും ബെറ്ററായ രീതിയിൽ പെട്ടെന്ന് തന്നെ ഇത്തരം പ്രയാസങ്ങൾക്ക് പൂർണ്ണമായ അറുതി ഉണ്ടാക്കാൻ സാധിക്കുന്നുള്ളതാണ്. ഇത്ര ഗുണങ്ങൾ മാത്രമില്ല, പറഞ്ഞാൽ തീരാത്ത ഗുണങ്ങൾ ഈ വെറ്റില കൊടി കൊണ്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഒരു കച്ചവട ലാഭത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു ബിസിനസ്സായിട്ട് മാത്രം കരുതുക, അല്ലെങ്കിൽ അത്യാവശ്യം വീട്ടിലാരെങ്കിലും മുറുക്കാൻ നിന്നുണ്ടെങ്കിൽ മാത്രം വെറ്റില വളർത്തുക എന്നതല്ല. വെറ്റില വീട്ടിലൊരു ഔഷധ ചെടിയായിട്ട് നമുക്ക് വളർത്താൻ സാധിക്കണം. അത്തരത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ വീടുകളിൽ ഉണ്ടായാൽ ഏറ്റവും നല്ല ബെറ്ററാണ്. ഒരുപാട് അതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പറയാൻ നമുക്ക് ദീർഘിച്ചതുകൊണ്ട് മറ്റൊരു എപ്പിസോഡിൽ പറയാമെന്ന് വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അവസാനിപ്പിക്കുകയാണ്. നമ്മൾ വിതരണം ചെയ്യുന്ന നല്ല ഒറിജിനൽ കാട്ടുതേൻ മാഷാ അല്ലാഹ് സൂപ്പറാണ്. ഉപയോഗിച്ച ആളുകൾക്കൊക്കെ വളരെ നല്ല ഫലം, നല്ല അനുഭവങ്ങളുള്ള കാട്ടുതേൻ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. അതോടൊപ്പം നല്ല മുടികൊഴിച്ചിൽ മാറാനുള്ള എണ്ണ നമ്മൾ വിതരണം ചെയ്യുന്നുണ്ട്. ഉപയോഗിച്ചവരൊക്കെ വളരെ വലിയ സന്തോഷത്തിൻ്റെ വാർത്തകളാണ് നമ്മൾ ഓരോ വീഡിയോയിലും ഇടുന്നുണ്ടല്ലോ. അപ്പോൾ വളരെ വലിയ സന്തോഷത്തിൻ്റെ വാർത്തകളാണ് കേൾക്കുന്നത്. ആ എണ്ണ ആവശ്യമുള്ള ആളുകളും ഈ നമ്മൾ കോൺടാക്റ്റ് ചെയ്യുക എന്ന് മാത്രം ഓർമ്മപ്പെടുത്തി അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നല്ല എണ്ണ തന്നെയാണ്. താരനൊക്കെ മാറി ഇങ്ങനെ കമ്മിയായി വരുന്നുണ്ട്. പിന്നെ മുടി കൊഴിച്ചിലും നല്ല കൊഴിച്ചിലിന് നല്ല മാറ്റം കാണുന്നുണ്ട്. പിന്നെ മുടി നല്ല കറുത്ത് വരുന്നുണ്ട്, നല്ല കറുപ്പുള്ള മുടിയായി വരുന്നുണ്ട്. മുടി കൊഴിച്ചിലും താരനും നല്ല കമ്മിയുണ്ട്, നല്ല മാറ്റം കാണാനുണ്ട്.